വായനാ ദിനത്തോടനുബന്ധിച്ച് പെരുമ്പാവൂർ മുനിസിപ്പൽ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു വരുന്ന അക്ഷരപ്പെരുമയിൽ പൗലോസ് മേനാച്ചേരിയുടെ ചിത്രങ്ങൾ ഇടം പിടിച്ചു.
അക്ഷരപ്പെരുമ 11 എന്ന പേരിൽ വിപുലമായ പരിപാടികളാണ് രണ്ടാം ദിവസവും പെരുമ്പാവൂർ മുനിസിപ്പൽ ലൈബ്രറിയിൽ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ അധ്യക്ഷത വഹിച്ചു. മുൻ എംഎൽഎ സാജു പോൾ ഉദ്ഘാടനം നിർവഹിച്ചു. ജൂൺ 19-ന് നടന്ന അക്ഷരപ്പെരുമയിൽ വരയിൽ വിരിയും കവികൾ എന്ന പേരിൽ ചിത്രകലാ അധ്യാപകൻ പൗലോസ് മേനാശ്ശേരിയുടെ നേതൃത്വത്തിൽ നടന്ന ചിത്ര പ്രദർശനം ശ്രദ്ധേയമായി. മൺമറഞ്ഞു പോയ 45 കവികളുടെ രേഖാചിത്രങ്ങളാണ് അദ്ദേഹം വരച്ചത്.
ഇപ്പോൾ ഇവിടെ വരച്ചിട്ടുള്ള ചിത്രങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടായത് പെരുമ്പാവൂരിലെ നമ്മുടെ മുനിസിപ്പൽ ചെയർമാനും എൻ്റെ പ്രിയ സുഹൃത്തുമായിട്ടുള്ള പോൾ പാത്തിക്കൽ ഇങ്ങനെയൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമീപിച്ചു. അപ്പോൾ എൻ്റെയും അതുപോലെ തന്നെ ഈ പണിക്കർ സാറിൻ്റെയും മനസ്സിൽ ഉണ്ടായ ഒരു ഐഡിയയാണിത്. സാറ് ഇതിനു മുമ്പ് പല വേദികളിലും കവിതകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ കവിതകൾ അവതരിപ്പിച്ചപ്പോൾ, ഈ മൺമറഞ്ഞു പോയ കവികളുടെ കവിതകൾ അവതരിപ്പിച്ചപ്പോൾ എന്തോ ആളുകൾ ചിത്രം കൂടി ഉണ്ടായാൽ കുറച്ചും കൂടി രജിസ്റ്റർ ആവും എന്നുള്ള ഒരു തോന്നൽ സാറിൻ്റെ മനസ്സിൽ വരികയും അതിന് പ്രകാരം സാറ് എന്നോട് ആവശ്യപ്പെട്ടു, ചിത്രം വരയ്ക്കാൻ ആവശ്യപ്പെട്ടു. ഞാൻ 50ഓളം കവികളുടെ ചിത്രം വരച്ചതാണ്. ഇത് രേഖാചിത്രമാണ്. പിന്നെ അത് കാണാനായിട്ട് ഇവിടെ കുട്ടികളും അതുപോലെ അധ്യാപകരും പെരുമ്പാവൂരിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് പേര് വരുന്നുണ്ട്. ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിൻ്റെ കൺവീനറായിട്ടുള്ളത് അഭിലാഷാണ്. നമ്മുടെ വാർഡ് മെമ്പർ അഭിലാഷാണ് ഇതിൻ്റെ കൺവീനർ. പോളും അഭിലാഷും എന്നെ സമീപിച്ച് ഈ ആവശ്യം ഉന്നയിച്ചപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ചെയ്ത ഒരു വർക്കാണിത്.
45 കവികളുടെ കൃതികളും അവരെക്കുറിച്ചുള്ള വിവരണങ്ങളും ലഭിച്ച പുരസ്കാരങ്ങളെക്കുറിച്ചുമെല്ലാം പി.എസ്. പണിക്കർ വിശദീകരിച്ചു.
ഒരു ഭാഷയുടെ അഭിമാനം എന്ന് പറയുന്നത് ഭാഷയിലെ സാഹിത്യ സമ്പത്താണ്. അപ്പം മലയാള ഭാഷ സാഹിത്യത്തിൻ്റെ കാര്യത്തിൽ വളരെ സമ്പന്നമാണ്. സാഹിത്യത്തിന് ഒരുപാട് ശാഖകളുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ കവിത, നാടകം, നോവല്, ചെറുകഥ, യാത്രാവിവരണം, അതുപോലെ ഹാസ്യസാഹിത്യം, നർമ്മസാഹിത്യം, ജീവചരിത്രങ്ങൾ, അതുപോലെ ആത്മകഥകൾ, ഇങ്ങനെ ഒരുപാട് ശാഖകളുണ്ട്. പക്ഷേ ആ ശാഖകളിൽ ഏറ്റവും ആദ്യം ഉത്ഭവിച്ചതും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നതും വാസ്തവത്തിൽ കവിത മേഖലയാണ്. ഇപ്പം നമ്മുടെ ജ്ഞാനപീഠം നേടിയ ആളുകളെ എടുക്കാം. 6 പേരാണ് മലയാളത്തിൽ ജ്ഞാനപീഠം നേടിയിരിക്കുന്നത്. അതായത് G Sankarakurup, S K Pottekkatt, Thakazhi Sivasankara Pillai, M T Vasudevan Nair, ONV Kurup, Akkitham Achuthan Namboodiripad, ഇങ്ങനെ 6 പേര്. അതിൽ 3 പേര് കവികളാണ് എന്നുള്ളതാണ്. അതാണ് ആ കാവ്യ ഭാഗത്തിൻ്റെ കാവ്യ ശാഖയുടെ ഒരു പ്രത്യേകത അതാണ്. അതുപോലെ ജ്ഞാനപീഠത്തിന് തുല്യമായ ഒരു പദവിയാണ് ഈ സരസ്വതി സമ്മാൻ പുരസ്കാരത്തിനുള്ളത്. സരസ്വതി സമ്മാൻ പുരസ്കാരം നേടിയിട്ടുള്ള മലയാളികൾ 4 പേരാണ്, 4 കവികളാണ്. അതായത് ബാലാമണിയമ്മ, അയ്യപ്പ പണിക്കർ, അതുപോലെ പ്രഭാവർമ്മ തുടങ്ങിയവരാണ്, സുഗതകുമാരി, ഇങ്ങനെ നാലുപേരാണ് സരസ്വതി സമ്മാൻ പുരസ്കാരം നേടിയിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ടും വളരെ പിന്നെ ശ്രദ്ധേയമായ ഒരു ശാഖയാണ് കാവ്യശാഖ. നമ്മൾ നോവലൊക്കെ ഒരു നൂറ്റാണ്ടേ ആയുള്ളൂ ആരംഭിച്ചിട്ട്, അല്ലെങ്കിൽ 1885-ലാണ് ലക്ഷണമൊത്ത നോവലായ ഇന്ദുലേഖ ഇറങ്ങുന്നത്. അതേസമയം 10-12 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കവിതയുണ്ട്. കവിത വളരെ പ്രധാനപ്പെട്ട ഒരു ശാഖയാണ്. എന്നാൽ ഇന്ന് നമുക്ക് മഹാകവികൾ പോലും ഒന്നുമില്ല. പണ്ടൊക്കെ നമുക്ക് എത്ര മഹാകവികളുണ്ടായിരുന്നു. കാവ്യശാഖ ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കവികളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പരിപാടിക്ക് സംയുക്തമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്.
ചിത്രപ്രദർശനത്തിലൂടെ പുതിയ തലമുറയ്ക്ക് പഴയ എഴുത്തുകാരെ പരിചയപ്പെടുത്തുന്നതിനായും സാധിച്ചു. News desk, Perumbavoor.